അപ്പോൾ രാമദാസിൽ കളിക്കുന്ന സിനിമകൾ DNA, turbo, തലവൻ, പിന്നെ ഇവിടെ ഗോളം ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഗുരുവായൂർ അമ്പലം നടയിലും കളിക്കുന്നുണ്ട് കേട്ടോ. അതാണ് രാമദാസ് തിയേറ്ററിലെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. നല്ല അടിപൊളി തിയേറ്ററാണ്. എവിടെ സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ ആ കണ്ടിട്ടുള്ള ഓർമ്മകളൊക്കെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പങ്കുവയ്ക്കുക. ഒപ്പം തന്നെ എപ്പോഴും കാണാത്തവരാണെങ്കിൽ ഈ തിയേറ്ററിൽ വന്നിട്ട് തീർച്ചയായിട്ടും സിനിമ കാണുക. രാമദാസ് രവീഷ്ണ രണ്ട് സ്ക്രീനുകളാണ് കേട്ടോ. അടിപൊളി ലക്ഷറി തിയേറ്ററാണ്. നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രാമദാസ് രവീഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്ററിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോൻ്റെ തിയേറ്റർ വിസിറ്റുകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ നിൽക്കുന്നത് ഇന്ന് രാമദാസ് തിയേറ്ററിൽ വരാനുള്ളതിൻ്റെ ഒരു കാരണം, അതിന് മുന്നേ എല്ലാവർക്കും ഈദ് മുബാറക്ക് ആശംസകൾ. ഒപ്പം തന്നെ ഇന്ന് പെരുന്നാൾ ദിവസമായിട്ട് ഒരുപാട് തിയേറ്ററുകളിൽ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ എക്സ്ട്രാ ഷോസുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ലോങ് ആയതുകൊണ്ട്, അതായത് ഗൾഫ് അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്ത് കാണിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു രാമദാസ് തിയേറ്റർ അല്ലെങ്കിൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞാൻ തൃശ്ശൂരുകാരനായതുകൊണ്ട് തൃശ്ശൂരത്തെ തിയേറ്ററുകളാണ് നമുക്ക് കൂടുതലായിട്ട് കാണിക്കാൻ കഴിയുന്നുള്ളൂ. ഒപ്പം തന്നെ നമ്മൾ രാമദാസ് തിയേറ്ററിൽ നമ്മൾ സ്റ്റാഫിനോട് മുന്നേ ചെയ്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നമ്മുടെ വീഡിയോയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ തിയേറ്ററിൽ ടർബോ സിനിമ അന്ന് 3 ഷോകൾ കളിക്കുമ്പോഴുള്ള ആ ഒരു ടൈറ്റും കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ടർബോ സിനിമ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ സിനിമയെക്കുറിച്ചിട്ടുള്ള ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്താണെന്നുള്ളത് നമുക്ക് ചേട്ടനോട് തന്നെ നേരിട്ട് ചോദിക്കാം. ചേട്ടൻ നമ്മുടെ അടുത്തുണ്ട്. ഓക്കെ ചേട്ടാ നമസ്കാരം. ടർബോ സിനിമ ഇപ്പോൾ 20 ദിവസം കടന്നിരിക്കുകയാണ്.
അതെ.
ഇപ്പം ഇന്ന് പെരുന്നാളും കൂടിയാണ്.
അതെ.
അപ്പോൾ ദുബായിലൊക്കെ ഒരുപാട് എക്സ്ട്രാ ഷോസുകൾ വരെ ഉണ്ട് എന്നുള്ളത് പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ 4 തിയേറ്ററിൽ സിനിമ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പോഴും രാമദാസ് തിയേറ്ററിൽ ഇപ്പോഴും ടർബോ കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗിരിജ തിയേറ്ററിൽ വീണ്ടും 2 ഷോകൾ ആഡ് ചെയ്തിരിക്കുകയാണ്.
ടർബോ കളിക്കുന്നുണ്ട്. രണ്ട് ഷോ ആക്കി. അതെ.
അപ്പോൾ എന്താണ് ടർബോ സിനിമയ്ക്ക് ഇപ്പോഴും രാമദാസ് തിയേറ്ററിലെ അവസ്ഥ എന്താണ്?
ആ അവസ്ഥ എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. കാരണം തിരക്ക് തന്നെയാണ്, ഇപ്പോഴും തിരക്ക് തന്നെയാണ്. പക്ഷേ വെച്ചാൽ ഇവിടെ ആൻമോൺസ് ആക്കണ കാരണം കൊണ്ട്, നമ്മുടെ പണി നടക്കണ കാരണം കൊണ്ട് ഒരു ഷോയാക്കി മാറ്റിയതാണ്. അല്ലെങ്കിൽ 3 ഷോ കളിക്കേണ്ടതാണ് പടം. അല്ല, വർക്ക് നടക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ടല്ലേ തിയേറ്ററിൻ്റെ?
അത് കാരണം കൊണ്ട് രാമദാസ് തിയേറ്ററിൽ ഇതാണ് പ്രശ്നം.
ഓക്കെ
വേറെ പ്രശ്നം
ഓക്കെ, ഇപ്പോൾ ഇവിടെ പിന്നെ ഗോളം സിനിമ അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട്.
ഗോളം അത് നല്ല പടമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഗോളം നല്ല പടമാണ്, അടിപൊളി പടമാണ് ഗോളം. അതായത് ഇപ്പോൾ നമ്മൾക്കിപ്പോൾ തിയേറ്ററിൽ 2 തിയേറ്ററുണ്ട്. അപ്പോൾ അതുകൊണ്ട് 5 സിനിമകളാണ് കളിക്കുന്നത്. 5 സിനിമ വെച്ചാൽ 5 ടൈമിങ്ങും ഉണ്ട്, അതിനനുസരിച്ച് ആൾക്കാരും ഉണ്ട്. അതെന്ന് വെച്ചാൽ അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഓരോ അതാണ് ഈ ടർബോ ഒരു ഷോ ആക്കി മാറ്റിയിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ 5 സിനിമകളും
കാരണം എല്ലാ ഓരോ കമ്പനിക്കാരുടെ നമ്മുടെ പടം കളിക്കാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. അത് കാരണം കൊണ്ട് രാമദാസ് തിയേറ്റർ കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ ഒഴിവാക്കാൻ കഴിയില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് മറ്റു കമ്പനികളുടെ സിനിമകൾ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ തന്നെ ടർബോ ഇപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഓടിപ്പിക്കുകയും ചെയ്തു.
അല്ല, ഓടിപ്പിക്കണമെന്നല്ല, നമുക്ക് വേണമെന്ന് വെച്ചിട്ടല്ല, ഓടിക്കണം.
ഓടിക്കണം.
ഓടിക്കണം, ആളുണ്ട്.
ഓക്കെ, ആളുണ്ട്. അതെ.
അത് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ടർബോ സിനിമ അപ്പോൾ ഒരുപാട് തിയേറ്ററുകളിൽ തൃശ്ശൂർ നിറഞ്ഞ ആടിയായിട്ടുള്ള ഒരു ടൈമായിരുന്നു കുറച്ച് നാൾ മുന്നേ വരെ.
അതെ അതെ.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഗിരിജ തിയേറ്ററിലും അതുപോലെ തന്നെ 2 ഷോകൾ.
ഗിരിജ രണ്ട് ഷോ ഉണ്ട്. പിന്നെ ഐനാക്സിലുണ്ട്.
ഐനോക്സിലും കളിക്കുന്നുണ്ട്.
ഐനാക്സിൽ കളിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇപ്പോഴും ടർബോയ്ക്ക് ആൾക്കാരുണ്ട്?
ആൾക്കാരുണ്ട്.
ഓക്കെ.
തിരക്കിന് യാതൊരു കുറവില്ല.
ഓക്കെ, പെരുന്നാളായിട്ട് എന്താ കണ്ടീഷൻ കാണിക്കണേ?
പെരുന്നാളായിട്ട് ജോസ്, ടർബോ ജോസ് തന്നെയാണ്.
അതല്ലേ, ടർബോ ജോസ് തന്നെ, ഒരു മാറ്റമില്ല.
അതിലൊരു മാറ്റില്ല.
ഓക്കെ ചേട്ടാ, thank you. അപ്പോൾ നമ്മുടെ തിയേറ്റർ സ്റ്റാഫ് പറഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. എന്തായാലും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ മഹാവിജയത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ 100 കോടി ക്ലബിലേക്ക് എത്തുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി പ്രൊഡക്ഷൻ ഇതുവരെയും റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടില്ല. 70 കോടി വരെയുള്ള ബഡ്ജറ്റാണ് നമുക്ക് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു എത്രയും പെട്ടെന്ന് നല്ലൊരു റിപ്പോർട്ടും കൂടി വരട്ടെ എന്ന് കാത്തിരുന്നുകൊണ്ട് നമ്മുടെ വീഡിയോ തൽക്കാലം നിർത്തുന്നു. ടർബോ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഈ ടർബോ സിനിമയുടെ വിസിറ്റുകളായിട്ട്, തിയേറ്റർ വിസിറ്റുകളായിട്ട് ഇനിയും നമ്മുടെ വീഡിയോകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുവരയ്ക്കും നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.